B M H Kannur Vision question അവറിൽ ഈ ആഴ്ച നമ്മോടൊപ്പം അതിഥിയായി ചേരുന്നത് B J P Kannur south ജില്ലാ പ്രസിഡന്റ് ബിജു എളക്കുഴിയാണ്. സി സദാനന്ദൻ മാസ്റ്ററുടെ കാല് വെട്ടിയെരിഞ്ഞ കേസിലെ പ്രതികൾക്ക് സി പി എം യാത്രയയപ്പ് നൽകിയതിനെ നിശിതമായി വിമർശിക്കുകയാണ് ബിജു എളക്കുഴി.
സദാനന്ദൻ മാസ്റ്ററുടെ കാല് വെട്ടുന്ന ആ ഒരു ആക്രമണം നടന്ന സമയത്ത് ശൈലജ ടീച്ചർ അവിടുത്തെ നേതാവാണ്. ഒരു സ്ത്രീയായിട്ടുള്ള സി പി എം നേതാവിന് അരുത് എന്ന് പറയാമായിരുന്നു. ഇത്രയും കാലം ഈ പ്രതികളെ സംരക്ഷിച്ചതും ഒക്കെ ടീച്ചർ തന്നെയാണ്. ഈ അക്രമത്തെ എല്ലാം പ്രോത്സാഹിപ്പിക്കുന്നതിൽ ഒരു പങ്ക് ശൈലജ ടീച്ചർക്കും ഉണ്ടായിരുന്നു. ബി ജെ പിയുടെയും ആർ എസ് എസിൻ്റെയും പ്രവർത്തക പ്രവർത്തകരായ ആളുകൾ കേസിൽ പ്രതികളാകുന്നത് കള്ളക്കേസ് ചുമത്തിയിട്ട് തന്നെയാണ്. അവരാരും പ്രതികളല്ല. പക്ഷെ ഞങ്ങളെന്ത് ചെയ്യുന്നില്ല, ഈ തരത്തിലുള്ള ഒരു സ്വീകരണ പരിപാടികൾ ഒരുക്കി ഞങ്ങളൊരു പ ഇതുവരെ കണ്ണൂർ ജില്ലയുടെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. സി പി എം നേരെ തിരിച്ചിട്ടാണ്.
കണ്ണൂരിൽ സമാധാനം ഉറപ്പാക്കാൻ സി പി എമ്മും ബി ജെ പിയും ആർ എസ് എസും നിർണായകമായ ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട്. അത് വിജയം കണ്ടിട്ടുമുണ്ട്. ഇനി സംഘർഷത്തിലേക്ക് തിരിച്ചു പോകാൻ ആഗ്രഹിക്കുന്നില്ല ഒരു പാർട്ടിയും.
കണ്ണൂരും മാറുകയാണ്. ഇപ്പം ലോകസഭയിലൊക്കെ വോട്ട് അവർക്ക് സീറ്റ് കിട്ടുന്നുണ്ടാവാം, അത് മറ്റൊരു ഓപ്ഷൻ ഇല്ലാത്തത് കൊണ്ടാണ്. ഒരു പരിധിവരെ ഈ അക്രമ രാഷ്ട്രീയം കുറഞ്ഞത് നമുക്ക് വോട്ടിംഗ് ശതമാനത്തിൽ കാണാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇരുപത്തി അയ്യായിരം വോട്ടുകൾക്ക് കൂടുതൽ കിട്ടിയ മണ്ഡലം നോക്കുമ്പോൾ അമ്പത് അസംബ്ലി മണ്ഡലങ്ങൾ കേരളത്തിലുണ്ട്. അങ്ങനെ വരുമ്പോൾ കേരളത്തിൽ ഭരണത്തിലേറാൻ കഴിയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയായിട്ട് ഭാരതീയ ജനതാ പാർട്ടി മാറുന്നു. ആർ എസ് എസിനെയും ബി ജെ പിയും തെറ്റിദ്ധരിക്കുന്നു. തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ബോധപൂർവമായിട്ടുള്ള ശ്രമം കോൺഗ്രസിൻ്റെയും സി പി എമ്മിൻ്റെയും ഭാഗത്തുനിന്നുണ്ടാവും. അതിൻ്റെ ഒരു തെളിവാണ് ഈ പ്രാവശ്യത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ്. ഞങ്ങൾ ഇരട്ടി വോട്ട് ഈ പ്രാവശ്യം കിട്ടി.
സി പി എം വിരോധത്തിൻ്റെ പേരിൽ ബി ജെ പി അണികളുടെ വോട്ട് യു ഡി എഫിലേക്ക് നേരത്തെ പോയിട്ടുണ്ട് എന്ന് സ്ഥിരീകരിക്കുകയാണ് ബിജു എളക്കുഴി. അത് തടയാനുള്ള എല്ലാ ക്രമീകരണങ്ങളും പാർട്ടി നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും വലിയ മാറ്റങ്ങൾ ഉണ്ടാകും എന്ന ആത്മവിശ്വാസവും ബിജു എളക്കുഴി പ്രകടിപ്പിക്കുന്നുണ്ട്. B M H Kannurvision question അവർ ഞായറാഴ്ച രാത്രി ഒൻപത് മണിക്ക് കണ്ണൂർ വിഷനിൽ. മറക്കാതെ കാണുക ക്വസ്റ്റ്യൻ അവർ.